നമസ്കാരം, Career Plan എഡ്യൂക്കേഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ എടുത്തിട്ടൊരു ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നേഴ്സിംഗ് പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു കാര്യമാണ്. അതായത് കർണാടകയിൽ നേഴ്സിംഗ് പ്രവേശനത്തിന് CET എന്ന് പറയുന്ന ഒരു എക്സാം നിലവിൽ വന്നിട്ടുണ്ട്, കോമൺ എൻട്രൻസ് ടെസ്റ്റ്. ഇത് നടത്തുന്നത് കർണാടക KEA എന്ന് പറയും, കർണാടക എക്സാമിനേഷൻ അതോറിറ്റി. ഇവരാണത് കണ്ടക്ട് ചെയ്യുന്നത്.
Audio Jungle.
2024-ല് കർണാടകയിൽ nursing, BHMS, BNYS, BSc agriculture, engineering, B Pharm എന്നിങ്ങനെ വരുന്ന കോഴ്സുകൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ KEA നടത്തുന്ന CET exam attend ചെയ്തിരിക്കണം, ക്വാളിഫൈഡ് ആയിരിക്കണം എന്നാണ് നിലവിൽ ഇപ്പോഴുള്ള റൂള്. ഡിസംബറിലാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. ജാനുവരിയിലാണ് എക്സാം, സോറി, ജാനുവരിയിലാണ് അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ് വരും. ജനുവരി 10-ന് ശേഷം അപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നത്. ഏപ്രിൽ 20, 21 ഇപ്പോഴത്തെ നോട്ടിഫിക്കേഷൻ പ്രകാരം എക്സാമിൻ്റെ ഡേറ്റ് വരുന്നത്. 2 ദിവസമായിട്ടാണ് എക്സാം നടക്കുന്നത്. 4 സബ്ജക്റ്റാണ് എക്സാമിനകത്തുള്ളത്: ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ്. അതിൽ 20-ാം തീയതി വരുന്നതിൽ ബയോളജിയും രാവിലെയും മാത്സ് ഉച്ചയ്ക്ക് ശേഷവുമാണ് വരുന്നത്. 21-ാം തീയതി വരുന്നതിൽ ഫിസിക്സ് രാവിലെയും കെമിസ്ട്രി ഉച്ചയ്ക്ക് ശേഷവുമാണ് വരുന്നത്. അപ്പോൾ ഈ നേഴ്സിങ്ങിന് പോകുന്ന കുട്ടികൾ മാത്സ് എഴുതേണ്ട ആവശ്യമില്ല. അപ്പം മാത്സ് വിട്ടതിന് ശേഷം ബാക്കി 3 എക്സാം ഉണ്ട്. 20-ന് നടക്കുന്ന ബയോളജി, 21-ന് നടക്കുന്ന ഫിസിക്സ്, കെമിസ്ട്രി, ഈ 3 എക്സാമുകൾ എഴുതണം. ഇത് സെൻറ്റർ കർണാടക തന്നെ ആയിരിക്കും. ഔട്ട് ഓഫ് സ്റ്റേറ്റ് സെൻറ്റർ വരാൻ സാധ്യത കുറവാണ്. കഴിഞ്ഞ വർഷം ഇതുപോലെ ഒരു എക്സാം നടത്തിയിരുന്നു. കേരളത്തിൽ നിന്ന് ഒത്തിരി പേര് Apply ചെയ്തിരുന്നു.
Audio Jungle.
അപ്ലൈ ചെയ്തതിലും കുറച്ച് പേരാണ് എക്സാം എഴുതിയിട്ടുള്ളത്. പക്ഷേ അത് കഴിഞ്ഞ വർഷം ഭയങ്കരമായിട്ട് ഇത് തന്നെ വേണം എന്നുള്ളൊരു നിയമത്തിൽ നിന്നും അവരൊന്ന് മാറി. അതുകൊണ്ട് ഒത്തിരി പേർക്ക് അഡ്മിഷൻ കിട്ടി. പക്ഷേ ഈ വർഷം ഒന്നുകിൽ സെൻട്രൽ ഗവൺമെൻറ് കോമൺ ആയിട്ടൊരു എൻട്രൻസ് ടെസ്റ്റ് കൊണ്ടുവരും, ലൈക്ക് നീറ്റൊക്കെ പോലുള്ളൊരു എൻട്രൻസ് ടെസ്റ്റ് കൊണ്ടുവരികയാണെങ്കിൽ CET ക്യാൻസലാവും. ഇല്ല, എൻട്രൻസ് ടെസ്റ്റ് കൊണ്ടുവരുന്നില്ലെങ്കിൽ INC rule പ്രകാരം സ്റ്റേറ്റുകൾ എൻട്രൻസ് നടത്തിയതിന് ശേഷം മാത്രമേ നേഴ്സിങ്ങിന് അഡ്മിഷൻ എടുക്കാവൂ എന്നുള്ള റൂൾ വന്നതിന് ശേഷമാണ് കർണാടക ഈ എൻട്രൻസ് കൊണ്ടുവരുന്നത്. കഴിഞ്ഞ വർഷം തമിഴ്നാട് നടത്തിയിട്ടില്ല. കേരള ഓൾറെഡി പിന്നെ നമ്മുടെ ഈ LBSൻ്റെ അണ്ടറിലാണ് വരുന്നത്, അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെ ആ രീതിക്കാണ് വരുന്നത്. പക്ഷേ ഈ വർഷം കേരളത്തിലും എൻട്രൻസ് വേണ്ടി വരും. കാരണം INCയുടെ റൂൾ പ്രകാരം എല്ലാ സ്റ്റേറ്റും നേഴ്സിങ്ങിന് അഡ്മിഷൻ എടുക്കുമ്പോൾ എൻട്രൻസ് ത്രൂ ആണ് എടുക്കേണ്ടത് എന്നാണ് അവരുടെ നോട്ടിഫിക്കേഷൻ.
ആ നോട്ടിഫിക്കേഷൻ ചൂട് പിടിച്ചിട്ടാണ് കർണാടക CET നടത്തുന്നത്. അപ്പോൾ ഈ വർഷം എന്തായാലും അത് വേണ്ടി വരും. സെൻട്രൽ എക്സാം വന്നിട്ടില്ലെങ്കിൽ CET വേണ്ടി വരും. അപ്പോൾ കർണാടകയിലെ നേഴ്സിംഗ് പ്രവേശനം ആഗ്രഹിക്കുന്ന എല്ലാവരും, ഇപ്പോൾ കേരളത്തെക്കാളും കുട്ടികൾ നേഴ്സിങ്ങിന് പഠിക്കുന്നത് മലയാളികൾ പഠിക്കുന്ന സ്ഥലമാണ് കർണാടക. നേഴ്സിംഗ് പ്രവേശനം ആഗ്രഹിക്കുന്ന എല്ലാ കുട്ടികളും CET apply ചെയ്യുക, CET എഴുതുക. ഞാൻ പറഞ്ഞു, ഒന്നുകൂടെ ഓർമ്മിപ്പിക്കാം, ജനുവരി 10-ന് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യും. ക്ലോസിംഗ് എന്നാണ് പറഞ്ഞിട്ടില്ല. എക്സാം വരുന്നത് ഏപ്രിൽ 20, 21. 4 സബ്ജക്റ്റാണ് വരുന്നത്. 20-ാം തീയതി ബയോളജി, മാത്സ് വരുന്നു. 21-ാം തീയതി ഫിസിക്സ്, കെമിസ്ട്രിയാണ് വരുന്നത്. ഇത് കഴിവതും സെൻറ്ററുകളൊക്കെ കൊടുക്കുമ്പോൾ ബാംഗ്ലൂർ ടൗണിൽ തന്നെ ഉള്ളത് കൊടുക്കാൻ ശ്രമിക്കുക. കാരണം യാത്രകളൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഒത്തിരി പേര് എഴുതുന്ന ഒരു എക്സാമാണ്. അത് മാത്രം നേഴ്സിംഗ് മാത്രമല്ല, മറ്റുള്ള കോഴ്സുകളും ഇതിൽ ഉൾപ്പെടുന്നതുകൊണ്ട് നല്ല തിരക്കായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് സെൻറ്ററുകൾ മാക്സിമം ടൗണിലുള്ളത് കൊടുക്കാൻ ശ്രമിക്കുക. ഇനി ഇതിന് അപ്ലൈ ചെയ്യേണ്ട ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ ഇനി എക്സാമിനെ പറ്റിയിട്ടോ സിലബസിനെ കുറിച്ചിട്ടോ, സിലബസ് എന്താ വെച്ചാൽ വീഡിയോ ചെറിയ വീഡിയോ ആയതുകൊണ്ട് സിലബസിനെ കുറിച്ചൊന്നും കൂടുതൽ പറയാത്തത്. സിലബസിനെ കുറിച്ചിട്ടോ എക്സാമിനെ കുറിച്ചിട്ടോ എന്തെങ്കിലും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ സിലബസ് ആവശ്യമുള്ളവർക്ക് അതിൻ്റേതായ രീതിക്ക് ഒന്നുകിൽ ഞാൻ അയച്ചു തരാം, അല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു വീഡിയോയും കൂടെ ഞാൻ ചെയ്യാം. ഓക്കെ, ലിങ്ക് അപ്ലൈ ചെയ്യേണ്ട ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, എല്ലാവർക്കും ഓൾ the best.